ഇന്ന് ഞാൻ കഞ്ഞീൻ്റെ കൂടെ ഒരു കറി കൂട്ടി. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള റെസിപ്പിയായിരുന്നു അത്. കപ്പയും ചീരയും കൊണ്ടുള്ള ആ റെസിപ്പി ഞാൻ നിങ്ങളോടിപ്പം പറഞ്ഞു തരാം. അതിന് വേണ്ട സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് ഞാൻ പറയാം. പുഴുങ്ങിയ കപ്പ, ചെറുതായി അരിഞ്ഞ പച്ചച്ചീര, പച്ചച്ചീരയോ ചുമപ്പ് ചീരയോ എടുക്കാം. അരപ്പ് തയ്യാറാക്കാൻ തേങ്ങ, മഞ്ഞൾ, ഉള്ളി, മുളക്, ചെറുജീരകം. അടുപ്പ് കത്തിച്ചതിന് ശേഷം പാത്രത്തിൽ ചീരയിടുക. അതിലേക്ക് അരപ്പും കുറച്ച് വെള്ളവും കൂടെ ചേർക്കുക. ആവശ്യത്തിന് ഉപ്പും ചേർക്കണം. എന്നിട്ട് മൂടി വെച്ച് വേവിക്കുക. 5 മിനിറ്റിന് ശേഷം സ്റ്റൗ ഓഫ് ചെയ്യണം. വെന്തതിന് ശേഷം പുഴുങ്ങിയ കപ്പ ചീരയിലേക്ക് നല്ലതുപോലെ മിക്സ് ചെയ്യണം. താളിക്കാനുള്ള സമയമാണ്. താളിക്കാൻ കറിവേപ്പില, കടുക്, ഉണക്കമുളക്, വെളുത്തുള്ളി. താളിക്കാനുള്ള ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് ചൂടാവുന്ന വരെ വെയിറ്റ് ചെയ്യണം. എന്നിട്ട് വെളിച്ചെണ്ണ ഒഴിക്കണം. പറഞ്ഞ സാധനങ്ങളെല്ലാം അതിലിട്ട് താളിക്കണം. കപ്പയും ചീരയും കൂടെ അതിലിട്ട് മിക്സ് ചെയ്താൽ നമ്മളുടെ ജോലി കഴിഞ്ഞു. എനിക്ക് കഞ്ഞി ഇഷ്ടമല്ല, ഇതിഷ്ടമാണ്. കഞ്ഞി ഇഷ്ടമല്ലെങ്കിലും ഇതിൻ്റെ കൂടെ ഞാൻ കഞ്ഞി കുടിച്ചു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. എല്ലാവരും ട്രൈ ചെയ്യണം, അഭിപ്രായം അറിയിക്കണം.